പരിശുദ്ധ അമ്മയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിവിടെ വരുന്നത് രണ്ട് വർഷം മുന്നാണ്. എൻ്റെ അനിയത്തിയുടെ മകൾ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞങ്ങൾ അന്ന് വരുമ്പോൾ എത്ര മണിക്ക് ഇവിടെ എത്തണം എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളിവിടെ എത്തുമ്പോൾ സമയം രണ്ട് മണിയായി. അപ്പോൾ ഇവിടുത്തെ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, സമയം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റില്ല, അച്ഛനെ കാണാൻ പറ്റില്ല, ഇനി അടുത്ത വ്യാഴാഴ്ച നേരത്തെ വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നത്തെ വ്യാഴാഴ്ച നേരത്തെ വന്നു. പരിശുദ്ധ കുർബാനയിൽ ഉൾക്കൊണ്ടു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ മുകളിലേക്ക് പോയ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ വരിക, എൻ്റെ ഹസ്ബൻഡ് റോട്ടിൽ വീണു, പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ ഒളരിയിലാണ്. ഇവിടെ നിന്ന് പോകാൻ ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും വേണം എൻ്റെ വീട്ടിലെത്താൻ. ഞാൻ അവിടെ നിന്ന് ഉടനെ എണീറ്റു, മാതാവേ ഞാൻ എന്ത് ചെയ്യണം, പെട്ടെന്ന് എത്താൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു, സഞ്ചരിക്കുന്ന മാതാവേ അങ്ങ് എന്നേറ്റ് മുന്നേ അവിടെ എത്തി അത്ഭുതം പ്രവർത്തിപ്പിക്കണേ എന്ന്. അതിൻ്റെ ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിക്കുകയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ വരണ്ടെന്ന് പറഞ്ഞിട്ട്. അതെൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയണത്, ഞാൻ കഴിഞ്ഞ ഒക്ടോബർ ആറാം തീയതി ഒളരി മദർ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വെച്ചിട്ട് എൻ്റെ സഹോദരൻ്റെ ഭാര്യയാണിത്. ഭാര്യയും മോനും റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷ വന്നിടിച്ച് തെറിച്ച് തലയിൽ ബ്ലീഡിങ് ആയിരുന്നു. ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്ന് കാണുമ്പോൾ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും ബ്ലഡ് ചീറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഉടനടി മദർ ഹോസ്പിറ്റലിൽ നിന്ന് ജൂബിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പത്ത് ദിവസം I C യുയിലായിരുന്നു. ഈ ആൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഡോക്ടർമാർ പറഞ്ഞു ഒരു രക്ഷയില്ല, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. ആറ് കുട്ടികളുടെ അമ്മയാണ് ഇത്. അപ്പോൾ ഞങ്ങൾ ഈ പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ ഞാനും ഇത് രണ്ടാമത്തെ മകളാണ്, കണ്ണിലിങ്ങനെ നോക്കിയിരിക്കുക എപ്പോൾ മരണം സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട്. മാതാവ്, ഞാനപ്പോൾ നമ്മുടെ ഉടമ്പടി തൈലം കൊണ്ടുപോയിരുന്നു ഹോസ്പിറ്റലിലേക്ക്. എന്നും വൈകുന്നേരം ആകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് നെറ്റിയിലും രണ്ട് കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലും പിടിച്ച് പ്രാർത്ഥി വിശ്വാസപ്രമാണം ചൊല്ലിയിരുന്നു. അതിൻ്റെ ഫലമായി അഞ്ചാമത്തെ ദിവസം ഈ ആൾ കട്ടിൻ്റെ മുകളിൽ നിന്ന് പെട്ടെന്ന് വീഴണ്. വീണെന്ന് വെച്ചാൽ അവിടെ ഹോസ്പിറ്റലിൽ ഡയറക്റ്റ് ഹാർട്ടിൽ നിന്ന് മോ തലച്ചോറിലേക്ക് മെഡിസിൻ കയറാൻ വേണ്ടി ഒരു നീഡിലിട്ടിരുന്നു. ഈ നീഡിൽ ആൾ പിടിച്ച് വലിച്ചു. അത് ഡോക്ടർമാരെ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ചെയ്യണതാണ് അനസ്തേഷ്യ കൊടുത്തത്. അതുവരെ ആൾ പിടിച്ച് വലിച്ചിട്ടും ഒരു പോറൽ പോലും ഏറ്റില്ല. പതിനൊന്നാമത്തെ ദിവസം ഡിസ്ചാ ഡോക്ടർമാർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഡിസ്ചാർജായി വീട്ടിൽ പോവാന്ന്. ആ ആളാണ് ഈ നിൽക്കുന്നത്. ആ ആൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറഞ്ഞാനായിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ആൾ വരികയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാന്ന്. ആ ആളാണ് ഇവിടെ നിൽക്കുന്നത്, ഒരു കുഴപ്പം കൂടാണ്ട്.
അതിനിടയിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാനൊരു പാതി മയക്കത്തിൽ ഞാൻ പെട്ടിയിൽ കിടക്കുന്നത് ഞാൻ കണ്ടു, വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട്. അതിനുടനെ തന്നെ എൻ്റെ അരികിൽ, കട്ടിൻ്റെ അരികിൽ തന്നെ കർത്താവ് താടി ഇതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കരുണയിലെ ആ കർത്താവ് എൻ്റെ അരികിൽ വന്നിരുന്ന് എൻ്റെ നെറ്റത്ത് ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊന്നും എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലായിരുന്നില്ല, എന്താണ് എനിക്കുണ്ടായതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഈ മോളാണ് എല്ലാം പറഞ്ഞത്. മോ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതാണ് അമ്മ, ഒന്നും അറിയില്ല, ഇതൊക്കെ തിരിച്ചറിവിലേക്ക് എൻ്റെ മോള് പറഞ്ഞു തന്നു. എൻ്റെ ആളും പ്രത്യേകം പ്രാർത്ഥന, എൻ്റെ കുടുംബം മുഴുവനും, പ്രത്യേകിച്ച് എൻ്റെ മോനും പറഞ്ഞിരുന്നു, അമ്മ ഞാൻ വളരെ പേടിച്ചു പോയി, അമ്മയ്ക്ക് എൻ്റെ മോനെ കൊണ്ട് ആശുപത്രി പോയതാണ്, ഞങ്ങളുടെ മോനെ കൊണ്ട് ആശുപത്രി പോയ സമയത്താണ് ഇങ്ങനെ ഉണ്ടായത്. പിന്നീടുള്ള സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. അവരെല്ലാം പറഞ്ഞപ്പോഴാണ് നമ്മുടെ കേരളക്കരയിൽ പകുതിയോളം ആൾക്കാർ ഓരോ ധ്യാന കേന്ദ്രങ്ങളിലും സിസ്റ്റേഴ്സും എൻ്റെ ഭർത്താവും കുടുംബങ്ങളെല്ലാവരും നിത്യം നിത്യ ആരാധന എന്ന് തന്നെ പറയാം. രാത്രിയും പകലും മുഴുവനും പ്രാർത്ഥനയോടുകൂടി തന്നെയായിരുന്നു. ആ അമ്മയുടെ സാമീപ്യവും ഞാൻ അനുഭവിച്ചറിഞ്ഞിരുന്നു. അവരെല്ലാവരും പറഞ്ഞു. അതോടുകൂടി പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ടും ഒന്നുകൊണ്ട് മാത്രമാണ് ഡോക്ടേഴ്സും പറഞ്ഞു ഇത് ഒരു അത്ഭുതകരമായൊരു വിജയം തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞത്. പരിശുദ്ധ അമ്മയ്ക്കും നമ്മുടെ കർത്താവിനും ഒരായിരം നന്ദി എപ്പോഴും എപ്പോഴും.
രാജഗിരി ഹോസ്പിറ്റലിലത്തെ ഡോക്ടർമാർക്ക് അത്ഭുതമാണ് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ പരിശുദ്ധ അമ്മ അവിടെ ഇടപെട്ടുകൊണ്ട് ആണ് ഈ അത്ഭുതം അവിടെ പ്രവർത്തിച്ചതും ഞങ്ങളിവിടെ നിൽക്കുന്നതും. ആ അമ്മയ്ക്ക് ഒരു ആയിരം കോടി നന്മകൾ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ ഒരുപാട് പാവങ്ങളെ എൻ്റെ ക- എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ സഹായിക്കാറുണ്ട്, ഡ്രസ്സുകൾ കൊടുക്കാറുണ്ട്, ഭക്ഷണം കൊടുക്കാറുണ്ട്. പക്ഷെ ഒരുപാട് പൈസയൊന്നും ഇല്ല ഇപ്പം എൻ്റെ കയ്യിൽ. അതുപോലത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ നിൽക്കുന്നത്. എന്നാലും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ സഹായിക്കാറുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞതുപോലെ തന്നെ സഹോദരൻ്റെ ഭാര്യയാണ് കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്യണ സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ആയിട്ട് സിവിയറായിട്ട് ബ്ലീഡിംഗ് ആയിട്ട് ആശുപത്രിയിൽ ആദ്യം മദർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയെന്ന് പറഞ്ഞു. അവിടെ നിന്ന് സീരിയസ് ആയതുകൊണ്ട് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലോട്ടും അവസാനം രാജഗിരി ഹോസ്പിറ്റലിലായിരുന്നു ഈ സഹോദരി എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ ഡോക്ടേഴ്സ് ഇത്ര ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് പത്ത് ദിവസം എന്നാണ് ആയുസ് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ ദൈവമാതാവ് ഒത്തിരിയേറെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച് അവരുടെ ഒന്നും മെറിറ്റല്ല, അതായത് ഈ ഉടമ്പടി എന്ന പ്രാർത്ഥനയുടെ ഒറ്റ യോഗ്യതയാൽ കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച് ഒത്തിരിയേറെ മക്കളാണ് ജീവനിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ ഈ സാക്ഷ്യം പറയുന്നവരൊക്കെ തീർച്ചയായിട്ടും തുടർന്നും കൃപാസനത്തെ ദൈവമാതാവ് ചെയ്ത ഈ വലിയ സാക്ഷ്യാനുഭവങ്ങൾ മറ്റുള്ളവരോടും പങ്കുവെച്ച് സുവിശേഷ വേല ചെയ്യാൻ കടപ്പെട്ടവരാണ്. തീർച്ചയായിട്ടും ഈ ലിൻസി എന്ന സഹോദരി, നമ്മൾ കൃപാസനത്തിൽ നമ്മൾക്കറിയാം, വലിയൊരു അനുഭവം നടക്കുമ്പോൾ അതിൻ്റെ അടുത്ത പടി എന്നോളം സാധാരണ അവർ ചെയ്യാറ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ദൈവമാതാവിന് നന്ദി പറയും. അപ്പോൾ ലിൻസി എന്ന സഹോദരിയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, തീർച്ചയായിട്ടും ഈ കുടുംബത്തിലൂടെ വലിയ പദ്ധതികൾ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സഹോദരി ഒരു സഹന സാഹചര്യത്തിലൂടെയൊക്കെ കടത്തി കൊണ്ടുവന്ന് വലിയ സാക്ഷ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യം മൂലം ഈ മകൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയതിനും ഒപ്പം ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.